കോട്ടയം മരങ്ങാട്ടുപള്ളിയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത യുവാവ് മരിച്ച സംഭവത്തിൽ പൊലീസിന് വീഴ്ച പറ്റിയതായി കളക്ടറുടെ റിപ്പോർട്ട്. സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് LDF ജില്ലയിൽ ആഹ്വാനം ചെയ്ത ഹർത്താൽ പുരോഗമിക്കുകയാണ്. ഇതിനിടെ സിബിയുടെ മൃതദേഹം ഇന്ന് ഉച്ചയ്ക്ക് സംസ്കരിക്കും.
സിബിയുടെ മൃതദേഹവുമായി മരങ്ങാട്ടുപള്ളി പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ച നാട്ടുകാർ 5 ആവശ്യങ്ങളാണ് മുന്നോട്ട് വെച്ചത്. സംഭവത്തെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തുക, സിബിയുടെ കുടുംബത്തിന് ധനസഹായം നൽകുക, ആരോപണ വിധേയരായ പോലീസുകാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കുക തുടങ്ങിയവയായിരുന്നു ആവശ്യങ്ങൾ. സ്ഥലത്തെത്തിയ ജില്ലാ കളക്ടർ UV Jose സമരക്കാരുടെയും പോലീസിന്റെയും വാദങ്ങൾ കേട്ട ശേഷമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. മരങ്ങാട്ടുപള്ളി വിഷയത്തിൽ പോലീസിന്റെയും നാട്ടുകാരുടെയും മൊഴികളിൽ പൊരുത്തക്കേടുകളുണ്ടെന്ന് കളക്ടർ റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൽ പോലീസിന് വീഴ്ച പറ്റിയിട്ടുണ്ട്. നടപടിക്രമങ്ങൾ പാലിക്കുന്നതിൽ പോലീസ് ഗുരുതരമായ കൃത്യവിലോപം നടത്തി. സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നും കളക്ടർ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മരിച്ച സിബിയുടെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം വേണമെന്നും റിപ്പോർട്ടിലുണ്ട്. സംഭവത്തിൽ പ്രതിഷേധിച്ച് LDF ആഹ്വാനം ചെയ്ത ഹർത്താൽ ജില്ലയിൽ പുരോഗമിക്കുകയാണ്. ഹർത്താൽ ജില്ലയിൽ ഭാഗികമാണ്. സ്വകാര്യ ബസ്സുകളൊന്നും സർവീസ് നടത്തുന്നില്ല. രാവിലെ KSRTC ചില ദീർഘദൂര സർവീസുകൾ നടത്തിയിരുന്നു. LDF പ്രവർത്തകർ ജില്ലയുടെ വിവിധയിടങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. REPORTER, Kottayam.